ഓം പരമേശ്വരായ നമഃ. ഓം പരമേശ്വരായ ശശിശേഖരായ ഗംഗാധരായ നമഃ. ഓം ഗുണസംഭവായ ശിവതാണ്ഡവായ ശിവശങ്കരായ നമഃ. ഓം കനകാസദേശ കൈലാസവാസ വിശ്വേശ്വരായ നമഃ. ഓം ഗൗരിപ്രിയായ കാലാന്തകായ ജ്യോതിർമയായ നമഃ. ഓം ഭക്തപ്രിയായ നാഗപ്രിയായ രാമപ്രിയായ നമഃ. ഓം ചർമാഭരായ നേത്രായ ഗീതപ്രിയായ നമഃ. ഓം ശങ്കരായ ചന്ദ്രശേഖരായ ഗംഗാധരായ നമഃ. ഓം മൃത്യുഞ്ജയായ വിശ്വേശ്വരായ സുമനോഹരായ നമഃ. ഓം നീലകണ്ഠായ ഫാലനേത്രായ സുന്ദരായ നമഃ. ഓം ഭസ്മഭൂഷിതായ അഭയങ്കരായ കരുണാകരായ നമഃ. ഓം പരമേശ്വരായ സർവേശ്വരായ ശിവായ നമഃ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ നമഃ.